സഹോദരിമാരെ വീട് ലഭിക്കാൻ കാരണമാകുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞയാഴ്ച നമ്മൾ എല്ലാവരും ശ്രമിച്ചത് മനുഷ്യൻ ഈ ഭൂമിയിൽ സ്വസ്ഥമായി ജീവിക്കാൻ ഒരു വീട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് സ്വന്തമായി ഒരു വീട് തനിക്കും കുടുംബത്തിനും താമസിക്കാൻ ഒരു വീട് അതെല്ലാവരുടെയും ആഗ്രഹമാണെന്ന് മാത്രമല്ല അങ്ങനെ ഒന്ന് ലഭിച്ചാൽ ഒരു വലിയ സമാധാനവും ആശ്വാസവും അനുഭവിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും എന്നാൽ നമുക്കറിയാം ഈ ലോകത്തെ വീടുണ്ടാക്കണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളും പരിമിതികളുമുണ്ട് കുറെ കഷ്ടപ്പെടേണ്ടതുണ്ട് എന്നാൽ സ്വർഗത്തിലൊരു വീട് കിട്ടാൻ അള്ളാഹുവും പ്രവാചകൻ സല്ലാഹു അലീഹു വസെയും പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ വളരെ നിസ്സാരമാണ് നമ്മളൊരു ചെറിയ ശ്രദ്ധ കൊടുത്താൽ നമ്മളൊന്ന് മനസ്സ് വയ്ക്കാൻ തയ്യാറായാൽ നമ്മൾ വേണമെന്ന് വിചാരിച്ച് പ്രവർത്തിക്കാൻ ഒരുങ്ങിയാൽ നമുക്കെല്ലാവർക്കും എല്ലാവർക്കും നേടിയെടുക്കാൻ കഴിയുന്നതാണ് സ്വർഗത്തിൽ ഒരു ഭവനം എന്നുള്ളത് യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ ഒരു ഭവനമല്ല ഒരുപാട് ഭവനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ വിഷല്ലാഹു അലിഹ് വസല്ലമ്മ അവിടുത്തെ ജീവനച്ചൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് അതിൽ ഏതാനും ചില കർമ്മങ്ങൾ മാത്രമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കിയത് സഹോദരന്മാരെ സ്വർഗത്തിന് വീട് കിട്ടാൻ വേറെയും ഒരുപാട് മാർഗങ്ങൾ റസൂർസാഹു അലൈഹി വസ്ല്ല പഠിപ്പിച്ചു വന്നിട്ടുണ്ട് വിശുദ്ധ ഖുറാനിലൂടെ അള്ളാഹു സുഹാന അലിയും സ്വർഗത്തിൽ വീട് കിട്ടാൻ കാരണമാകുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു വന്നിട്ടുണ്ട് ആ കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് സുഹൃത്തുക്കളെ സ്വർഗത്തിന് വീട് കിട്ടാൻ കാരണമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായി സൂറത്ത് സുമറിൻ്റെ ഇരുപതാമത്തെ വചനത്തിൽ അള്ളാഹു സുബാനകുബത്ത് ആല സൂചിപ്പിച്ച ഒരു കാര്യം അവനെ സൂക്ഷിച്ച് ജീവിക്കുക മുത്തക്കയങ്ങളാവുക തക്കവയുള്ളവരാവുക എന്നുള്ളതാണ് ഞാൻ തുടക്കത്തിൽ ഓതിവെച്ച വചനവും അതാണ് അള്ളാഹു സുബഹാന സൂറത്ത് സുമറിൽ ഒരുപാട് കാര്യങ്ങൾ സൂചിപ്പിച്ചതിന് ശേഷം വളരെ പ്രാധാന്യ കൂടി പഠിപ്പിക്കുന്നത് തങ്ങളുടെ റബ്ബിനെ പേടിച്ച് ജീവിക്കുന്ന ജീവിക്കുന്ന ആളുകൾ ആരോ അത്തരം ആളുകൾക്ക് മണിമേടകളുണ്ട് അവർക്ക് വീടുകളുണ്ട് അവർക്ക് താമസിക്കാൻ മുറികളുണ്ട് എന്താണ് ആ മുറികളുടെ പ്രത്യേകത അവർക്ക് നിർമ്മിക്കപ്പെട്ട തട്ടുകളായ ഒന്നിന് മുകളിൽ മറ്റൊരു മുറികൾ എന്ന രൂപത്തിൽ ഒരുപാട് മുറികൾ തട്ടുകളായി കുറെ റൂമുകളുള്ള വീടുകളാണ് അവർക്കുള്ളത് മാത്രവുമല്ല ആ റൂമുകളുടെ ആ വീടുകളുടെ പ്രത്യേകത എന്താണ് ആ വീടുകൾക്ക് അവരുടെ താമസ സ്ഥലത്തിന്റെ താഴ് ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്നുമുണ്ട് സ്വർഗത്തെ കുറിച്ച് അള്ളാഹു സുഹാൻ പറയുന്ന ധാരാളം സ്ഥലങ്ങളിൽ തജിമിൻ അതിന്റെ താഴ്ഭാഗത്തു കൂടി അരിവികൾ ഒഴുകുന്നു എന്ന് വിശുദ്ധ എണ്ണപ്പെട്ട പഠിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ അരിവികൾ ഒഴുകുന്ന സ്വന്തമായ ഒരു വീട് ഈ ആളുകൾക്ക് ലഭിക്കുമെന്ന് അള്ളാഹു സുബാന പറയുന്നു ഇത് വെറും വാചകമല്ല വാചകമല്ലാഹു വാഗ്ദാനമാണിത് അള്ളാഹുവിന്റെ വാഗ്ദാനത്തെ കുറിച്ച് അള്ളാഹു തുടർന്ന് പറഞ്ഞത് അള്ളാഹു സുബഷാരോപചാരം ഒരിക്കലും പറഞ്ഞ വാഗ്ദാനത്തെ നൽകിയ വാഗ്ദാനത്തെ ലംഘിക്കുന്നവനല്ല തെറ്റിക്കുന്നവനല്ല എന്നാണ് സൂക്ഷ്മത പാലിക്കാൻ നിങ്ങൾ തയ്യാറാണോ തകുവ പാലിച്ച് ജീവിക്കാൻ നിങ്ങൾ ഒരുക്കമാണോ നിങ്ങൾക്ക് താഴ്ഭാഗത്തുകൂടി അരിവുകൾ ഒഴുകുന്ന സ്വർഗം നൽകുമെന്ന് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ് അതുകൊണ്ട് സഹോദരന്മാരെ സഹോദരിമാരെ സ്വർഗം ലഭിക്കണമെന്ന് അല്ല സ്വർഗത്തിൽ ഒരു വീട് ലഭിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടോ നമ്മൾ മുത്തക്കങ്ങളായിക്കൊണ്ട് ജീവിക്കാൻ തയ്യാറാകേണ്ടതുണ്ട് മുത്തക്കയ്യങ്ങളാകണം എന്ന ഉപദേശമാണ് നമ്മൾ എപ്പോഴും കേൾക്കുന്നത് ഒരു സംസാരവും ഒരു നിങ്ങൾ നിങ്ങളല്ലാഹെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് നിങ്ങൾ മുത്തക്കയ്യങ്ങളായിക്കൊണ്ട് ജീവിക്കണമെന്ന് സൂചിപ്പിക്കാതെ ഒരു കുത്തബയും ഒരു ഉപദേശവും പ്രവാചകൻ സല്ലാഹു അലിഹുസലമിയുടെ ജീവനത്തിൽ കടന്നുപോയിട്ടില്ല പ്രവാചകന്റെ സുന്നത്തി പിൻപറ്റിയ പ്രവാചകന്റെ പിൻഗാമികളായ സഹാദികൾ അവരും ഈ മാതൃക നമുക്ക് കാണിച്ചു നൽകിയിട്ടുണ്ട് അതിനുശേഷം ഇങ്ങോട്ട് എല്ലാ കാലഘട്ടത്തിലെയും ഓരോ നമുക്ക് ആ മാതൃക പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട് അതുതന്നെയാണ് നമ്മൾ എപ്പോഴും കേൾക്കുന്നതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉപദേശം സന്ദർഭങ്ങളിലെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന ഒന്നാമത്തെ ഉപദേശം തഖ്വ തന്നെയായിരുന്നു എന്ന് കാണാൻ സാധ്യമാകും കൂടെ അവർ ഒരിക്കൽ സുബി നമസ്കരിച്ചു ഒരു ഒരു ദിവസം നമസ്കാരം നിർവഹിച്ചു നിർവഹിച്ചു എന്നിട്ടോ പിന്നീട് നമ്മളുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് സുന്ദരമായ സുന്ദരമായ പ്രവാചകൻ പ്രവാചകൻ പ്രസംഗം നടത്തി ആ പ്രസംഗത്തിന്റെ പ്രത്യേകതയായി കൊണ്ട് ആ പ്രവാചകന്റെ സംസാരം കേട്ട് നമ്മുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് ഹൃദയം പിടച്ചിട്ടുണ്ട് അത് കേട്ടപ്പോൾ ഒരാൾ ചോറിച്ച ഇതൊരു പ്രസംഗം ഉണ്ടല്ലോ അതുകൊണ്ട് ഫൗസിന ഉപദേശിക്കണമെന്ന് പ്രവാചകൻ സഹാബികൾക്ക് നൽകിയ ഒന്നാമത്തെ ഉപദേശം നിങ്ങൾ അള്ളാഹു ജീവിക്കട പ്രവാചകൻ ആവർത്തിച്ചാവർത്തിച്ചാവത്തിച്ച് പഠിപ്പിച്ചത് തക്കവ കൊണ്ടുള്ള വസീത്തായിരുന്നു സഹോദരന്മാരെ സഹോദരിമാരെ തക്കവ കൊണ്ടുള്ള വസീത്ത് നൽകാനുള്ള കാരണം സ്വർഗച്ചിലേക്ക് നേരിട്ട് പ്രവേശിക്കാൻ കഴിയുന്ന ആളുകൾ അത് മുത്തക്കങ്ങൾ മാത്രമാണ് എന്ന പ്രവാചകൻ സല്ലാഹു അലൈഹി സ്വലമിയുടെ അധ്യാപനമാണ് അതുകൊണ്ട് സ്വർഗം ആഗ്രഹിക്കുന്ന സ്വർഗച്ചിന് വീടാഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും വളരെ പ്രധാനമായും ചെയ്യേണ്ട ഒരു പ്രവർത്തനം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക തക്കവയുള്ളവരാവുക എന്നാണ് എന്താണ് തക്കവ എന്ന് പറഞ്ഞാൽ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾക്കുമിടയിൽ ഒരു മറ സ്വീകരിക്കുക എന്നുള്ളതാണ് ഹറാമുകൾ ചെയ്യരുത് നിഷിദ്ധമായ കുറെ കാര്യങ്ങൾ നമുക്കറിയാം അതൊന്നും ചെയ്യരുത് പലിശയിലേക്ക് അടുക്കരുത് തിന്മകൾ കാണരുത് സംഗീതം കേൾക്കരുത് അനാവശ്യങ്ങൾ പറയരുത് വസ്ത്രധാരണം ഇസ്ലാമികമാക്കണം അന്യപുരുഷന്മാരോട് സ്ത്രീകൾ കൊഞ്ചിക്കുഴഞ്ഞു സംസാരിക്കരുത് അനുവദനീയമല്ലാത്ത പെണ്ണിലേക്ക് നോക്കരുത് അത്തരം ആളുകളെ സ്പർശിക്കരുത് എന്നിങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഹറാമായ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ആ കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചു കൊണ്ട് ജീവിക്കാനാണ് തത്വം ഹൃദയം എന്നോട് എന്താണ് തത്വമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി മുള്ളുകൾ നിറഞ്ഞ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുകയാണ് നീ എങ്ങനെ സഞ്ചരിക്കും ചോദ്യകർത്താവ് തിരിച്ചു മറുപടി പറഞ്ഞു ഞാൻ എന്നെ തുണി ഉയർത്തി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുള്ളില്ലാത്ത സ്ഥലങ്ങൾ നോക്കി സൂക്ഷ്മതയോടുകൂടി ഞാൻ എന്റെ കാലുകൾ എടുത്ത് വെക്കും അദ്ദേഹം പറഞ്ഞത് മർലാനം പറഞ്ഞത് എങ്കിൽ അതാണ് തക്കുവ എന്നാണ് ഒരുപാട് തിന്മകൾ ജീവനത്തിൽ കടന്നു വരും ജീവനം മുന്നോട്ട് നീക്കുമ്പോൾ ആ ഹറാമുകൾ മുന്നിലേക്ക് വരുമ്പോൾ ഇല്ല ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞ് ആ ഹറാമിനെ ചട്ടി മാറ്റി ഹലാലായ മാർഗത്തിലൂടെ മാത്രം സഞ്ചരിക്കലാണ് തക്കുവ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ ആ തവ പിടിക്കാൻ തയ്യാറായാൽ നമുക്ക് സ്വർഗം ലഭിക്കുമെന്ന് സ്വർഗത്തിൽ വീട് ലഭിക്കുമെന്ന് അള്ളാഹു സുബാന ഖുർആാനിൽ പഠിപ്പിച്ചിട്ടുണ്ട് രണ്ടാമതായി സുഹൃത്തുക്കളെ നമ്മൾ തപ്പ് സ്വർഗത്തിൽ വീട് ലഭിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം അത് ക്ഷമ അവലംബിക്കല ക്ഷുർ ഇരുപത്തിയഞ്ചാം അധ്യായം സൂഹത്ത് അതിന്റെ എൺപത്തി അറുപത്തിരണ്ടാമത്തെ വചനം മുതൽ പരമകാരുണ്കന്റെ അടിയാറുകളുടെ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന

അവർ അവിടെ നേരിടുന്നത് അവർ അവിടെ മുന്നിടുന്നത് സലാമും മാത്രമാണ് അഭിവാദ്യങ്ങളും സമാധാനത്തിന്റെ വർത്തമാനങ്ങളും മാത്രമായിരിക്കും അവർ അവിടെ കേൾക്കുക എന്നാണ് ഒരനാവശ്യം കേൾക്കാത്ത ഒരു കുത്തിപ്പറയലുകൾ ഒരു കളിയാക്കലുകളില്ലാത്ത ഇല്ലാത്ത അസമാധാനത്തിന്റെ സംസാരങ്ങളൊന്നും കേൾക്കാനില്ലാത്ത ഒരു സുന്ദരമായ ഗേഹം അള്ളാഹു സുബാൻ താല ഈ ലോകത്തെ ക്ഷമ അവലംബിച്ച ആളുകൾക്ക് നൽകുമെന്നാണ് സുഹൃത്തുക്കളെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പരീക്ഷണങ്ങളും എന്തെല്ലാം വന്നാലും അതെല്ലാം പരിപൂർണമായും ക്ഷമിക്കാൻ കഴിയുന്നവർക്കാണ് അള്ളാഹു ഇത് ഓഫർ ചെയ്യുന്നത് ക്ഷമ വേണ്ടത് എപ്പോഴാണ് ക്ഷമ വേണ്ടത് എന്തെങ്കിലും സംഭവിച്ച് പ്രയാസങ്ങൾ ഉണ്ടായി നിലവിളിച്ച് എല്ലാവിധ കാര്യങ്ങളും ചെയ്ത് ഇനിയൊന്നും എന്ന് മനസ്സിലാകുമ്പോൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നേട തല്ല ക്ഷമ വേണ്ടത് നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവനെ പറയാനുള്ളത് മുഴുവൻ പറഞ്ഞ് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് ഇനിയൊന്നും എനിക്ക് നടക്കൂല എന്ന് മനസ്സിലാകുമ്പോൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയലല്ല ക്ഷമ എന്ന് പറഞ്ഞാൽ മറിച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഒന്നാമത്തെ നിമിഷം അതിന്റെ പ്രൈമറി ടൈമിൽ തന്നെ ക്ഷമിക്കാൻ കഴിയുന്നവർ അതാണ് ക്ഷമ എന്ന് പറഞ്ഞാൽ അല്ലാതെ എല്ലാം ചെയ്ത് പിന്നെ ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ അത് നിസ്സഹായതയാണ് അതിന് ക്ഷമ എന്നല്ല പറയുക നമുക്ക് ചെയ്യാൻ കഴിയും എന്ന് ഉറപ്പുള്ള സന്ദർഭത്തിലും അത് ചെയ്യാതെ എന്റെ ജീവനത്തിൽ മനസ്സിലാക്കി വിശ്വസിച്ചുകൊണ്ട് ക്ഷമ അവലംബിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് സുഹൃത്തുക്കളെ ആ ക്ഷമ അവലംബിക്കുവാൻ ജീവിതത്തിൽ അത് പാഠമാക്കി തീർക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട് അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ വളരെ ഗൗരവത്തെ ശ്രദ്ധിക്കണം മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സ്വർഗത്തിന്റെ മൂന്ന് തട്ടുകളിൽ മൂന്ന് സ്ഥലങ്ങളിൽ വീട് ലഭിക്കുന്ന ആളുകളെ പ്രവാചകൻ ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചകൻ അലൈഹി പറഞ്ഞു വീട് ഞാൻ ജാമ്യം നിൽക്കാം ഞാൻ നൽക ജന്ന എവിടെ സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് സ്വർഗത്തിന്റെ താഴ്ഭാഗത്തെ ചുറ്റോട് ചുറ്റിലും വീടുകൾ ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകാം ആർക്കാണ് എല്ലാ അവസരവും എല്ലാ സാഹചര്യവും എല്ലാ അവകാശവും ഉണ്ടായിട്ടും തർക്കം ഒഴിവാക്കുന്ന ആളുകൾ അത്തരം ആളുകൾക്ക് സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് വീട് നൽകാമെന്ന് അള്ളാഹുവിന്റെ പ്രവാരകൻ സല്ലു അലൈസ് നമുക്ക് ഉറപ്പ് നൽകുന്നു സുഹൃത്തുക്കളെ തർക്കം എന്നത് ഒരനാവശ്യമായ സ്വഭാവമാണ് നമ്മൾക്കത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ നമ്മൾ തർക്കിക്കാൻ നിൽക്കരുത് നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ നമ്മൾ തർക്കിച്ച് സമയം കളയരുത് നമ്മുടെ വണ്ടി തട്ടിയാൽ ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് തട്ടിയാൽ വെറുതെ തർക്കിച്ച് സമയം കളയരുത് സംഭവിച്ച കാര്യം സംഭവിച്ചു കഴിഞ്ഞു ആ കാര്യത്തെ ക്ഷമിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ സമാധാനത്തോടുകൂടി സംസാരിച്ച് ഒത്തുതീർപ്പിലേക്ക് എത്താനായിരിക്കണം ശ്രമിക്കേണ്ടത് അതല്ലാതെ അനാവശ്യമായ തർക്കത്തിലേക്ക് മുതിർന്ന അവസിക്കലും ഉണ്ടാകുവാൻ പാടില്ല കുട്ടികൾ പരസ്പരം എന്തെങ്കിലും കാര്യമുണ്ടാകുമ്പോൾ വെറുതെ തർക്കിക്കുന്ന അടിച്ചുപിരിയുന്ന അവസ്ഥകൾ സ്കൂളുകളിൽ ക്ലാസ്സുകളിൽ കാണാറുണ്ട് മക്കളെ അത്തരം കാര്യങ്ങൾ നമുക്ക് ഉണ്ടാകുവാൻ പാടില്ല മക്കൾ എന്തെങ്കിലും വിഷയത്തിൽ തർക്കിച്ചാൽ അതിന്റെ കാര്യം ചോദിക്കാൻ പോയി മാതാപിതാക്കൾ തമ്മിൽ പരസ്പരം കുട്ടികളുടെ മാതാക്കൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട് അയൽവാസി ചെയ്ത എന്തെങ്കിലും പ്രവർത്തനത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് ആ ബന്ധം തന്നെ മുറിഞ്ഞു പോകുന്ന അവസ്ഥ സമൂഹത്തിൽ ഉണ്ടാകാറുണ്ട് കുടുംബത്തിലെ ആരെങ്കിലും എന്തെങ്കിലും ഇഷ്ടമില്ലാത്ത ചെയ്തു കഴിഞ്ഞാൽ അവരെ വിളിച്ച് ചീത്ത പറയുന്ന അങ്ങോട്ട് തർക്കിക്കുന്ന അവസ്ഥകൾ സമൂഹത്തിൽ ഉണ്ടാകാറുണ്ട് ആ കാര്യങ്ങൾ ഒന്നും തർക്കിക്കാൻ നമുക്ക് ഇത് അനാവശ്യമാണെന്ന് മനസ്സിലാക്കി തർക്കം ഒഴിവാക്കാൻ കഴിയുന്നവനാരോ അവർക്ക് സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് വീടുണ്ട് എന്നാണ് പ്രവാചകൻ വീണ്ടും പറഞ്ഞു സ്വർഗത്തിന്റെ മധ്യഭാഗത്തെ നടുവിൽ ചില ആളുകളൊക്കെ വീടിന് ജാമ്യം നിൽക്കാം ആരാണ് ലിമൻ തമാശക്ക കളവ് പ്രവാചകൻ ാഹു അലൈഹു വിരോധിച്ച ഒരു വിഷയമാണ് പറഞ്ഞില്ലേ ചില ആളുകളെ കളവ് പറയും കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കും ചെറുതിനും വലുതിനും തൊട്ടതിനും പിടിച്ചതിനൊക്കെ കളവ് പറയും അങ്ങനെ അവന്റെ കളവുകൾ അധികരിച്ച് അധികരിച്ച് അള്ളാഹു അവനെ പെരുങ്കള്ളനെന്ന് റബിന്റെ രേഖയിൽ രേഖപ്പെടുത്തുമെന്നാണ് പിന്നെ അവനെ കൊണ്ടൊരു കാര്യം ഉണ്ടാവൂല അങ്ങനെ കളവ് പറയുന്നവരെ മാറാനും പാടില്ല ഇവിടെ പ്രവാചകൻ പ്രത്യേകം എടുത്തു പറഞ്ഞത് തമാശക്ക് പോലും കളവ് പറയരുത് എന്നാണ് സൂർ സുല്ലാവിമാനുവദിച്ചിട്ടുണ്ട് ആവശ്യമായ തമാശകൾ വളരെ കുറഞ്ഞ പരിമിതമായ തമാശകൾ തമാശക്ക് വേണ്ടി മാത്രം ജീവിതം വെക്കാനല്ല പ്രവാചകൻ തമാശ പറഞ്ഞിട്ടുണ്ട് ആസ്വദിച്ചിട്ടുണ്ട് അത് അനുവദനീയമാണ് പക്ഷെ പ്രവാചകൻ അലൈഹി സുല്ലാവിസ്ലം ജീവിതം ഒരിക്കലും പോലും കളവ് പറഞ്ഞിട്ടില്ല ആളുകളെ ചിരിപ്പിക്കാനും വേണ്ടി കളവ് പറയുന്ന ആളുകൾക്ക് നാശം എന്ന് റസൂൽ സുല്ല അലൈഹി സ്വലം ആണയിട്ടോ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കളവ് പറയുന്നവരെ നമ്മൾ മാറുവാൻ പാടില്ല ആധുനിക കാലഘട്ടത്തിലൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ആളുകളെ ചിരിപ്പിക്കാനും വേണ്ടി എന്തെങ്കിലും പറയുന്ന അവസ്ഥകളാണ് സമൂഹത്തിലുള്ളത് ഒരാളൊരു കാര്യം പറയുമ്പോൾ അത് പറയുന്ന ആൾക്കും അറിയാം കേൾക്കുന്ന ആൾക്കും അറിയാം കളവാണ് എന്ന് എന്നിട്ട് എല്ലാവരും ഒരേപോലെ തള്ളി മറിക്കുക എന്നാണ് പറയുക ആളുകൾക്ക് അറിയാം അത് കളവാണ് എന്ന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത കളവുകൾ എന്തിനാണ് പറയുന്നത് ആളുകളെ ചിരിപ്പിക്കാൻ ആളുകളെ ചീരിപ്പിക്കാൻ സന്തോഷിപ്പിക്കുവാൻ ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ് സത്യം സത്യം എത്ര മാത്രം പറയണമെന്ന് പഠിപ്പിച്ച സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികൾ തമാശക്ക് വേണ്ടി തള്ളിമറിക്കുന്നവരായി കളവ് പറയുന്നവരായി മാറുവാൻ പാടില്ല സുഹൃത്തുക്കളെ അതുകൊണ്ട് കളവ് ഒഴിവാക്കാൻ തയ്യാറാണോ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് വീട് ലഭിക്കുമെന്നാണ് ഉന്നതിയിൽ ഏറ്റവും മുകളിൽ പ്രവാചകൻ സുഹാസിലെ ജാമ്യം നിൽക്കുന്നു ആരാണത് ലിമൻ ഹസന സ്വഭാവം ഏറ്റവും നന്നാക്കിയവൻ ഏറ്റവും നല്ല സ്വഭാവ ചുരുണമ ആരാണോ അവർക്കല്ലാഹു സുഹാന പ്രവാചകൻ സ്വർഗത്തിന്റെ ഉന്നതിയിലെ വീടിലിരിക്കുമെന്ന് ജാമ്യം നിന്നിരിക്കുന്നു സുഹൃത്തുക്കളെ നമ്മുടെ സ്വഭാവം നന്നാക്കാൻ കഴിയണം അനാവശ്യമായതെല്ലാം നമ്മുടെ നിന്ന് മാറ്റുവാൻ കഴിയണം ാഹിഹു അലൈഹി പറഞ്ഞത്യുക്തനായതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ സ്വഭാവം സൽ സ്വഭാവത്തിന്റെ പൂർത്തീകരണത്തിനാണ് എന്ന് അലൈഹി പഠിപ്പിച്ചുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ അത് നമ്മൾ ശ്രദ്ധിക്കുവാൻ തയ്യാറാകേണ്ടതുണ്ട് മറ്റൊന്ന് സുഹൃത്തുക്കളെ സ്വർഗത്തിലെ വീട് ലഭിക്കാൻ വേണ്ടി അസൂഹി സുല്ലാഹു അലൈസിനെ പഠിപ്പിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അങ്ങേയറ്റം ഈ മാനുള്ള ആളുകൾക്ക് മാത്രം കഴിയുന്ന കാര്യമാണ് എന്താണത് ഒരു വ്യക്തിയുടെ മകൻ മരിച്ചു മരിച്ചാൽ ആരെങ്കിലും മരിച്ചാൽ നമ്മൾ സാധാരണ എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇദാ അബ്ദ് ഒരു ഒരു മനുഷ്യന്റെ മകൻ മകൻ മരണപ്പെട്ടു മരണപ്പെട്ടു അടിമയുടെ അടിമയുടെ ഖാല അല്ലാഹു അല്ലാഹു അപ്പോൾ സുബ്ഹാനഹു അല്ലാഹുവിന്റെ മലക്കുകളോട് പറയും എത്രേ ഖബൽതും വലദ മകനെ പിടിച്ചെടുത്തോ എന്ന് പറയും അവന്റെ അവന്റെ ഹൃദയത്തിന്റെ അവന്റെ കരളിന്റെ കഷ്ടത്തെ നീ കഷ്ടെടുത്തോ എന്ന് മലക്കുകൾ പറയും ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ അള്ളാഹു ചോദിക്കും എന്റെ അടിമ എന്താണ് പറഞ്ഞത് സ്വന്തം മകൻ സ്വന്തം മകൾ മരിച്ചപ്പോൾ അവൻ എന്താണ് പറഞ്ഞത് മലക്കുകൾ പറയും എത്രാലില്ല അലഹമില്ല സകല സ്തുതിയും

വീടുണ്ടാക്കിയ ആളുകൾക്ക് എന്ത് പേര് വിളിക്കും എന്നൊക്കെ ആശങ്കപ്പെട്ട് നടക്കാറുണ്ട് അതിനുവേണ്ടി വെക്കുന്ന കരയുന്ന തേങ്ങുന്ന ആളുകളല്ല കരയാം സങ്കടപ്പെടാം അനുവദനീയമാണ് പ്രവാചകൻ അലൈഹി അലൈസ് പോലും കരഞ്ഞിട്ടുണ്ട് മക്കൾ മരിച്ചപ്പോൾ പക്ഷേ അതിൽ പരിപൂർണമായും ആ വിധിയിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അല്ല അള്ളാഹുവി നിനക്കാകുന്നു സകല സുധീയമെന്ന് സുഹൃത്തുക്കളെ പറയാൻ കഴിയുന്നവർ അവരാരാണ് അള്ളാഹുദിനിക്ക് നൽകിയ വിധിയാണെന്ന് പരിപൂർണമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന ഈ മാനുള്ള ആളുകൾക്ക് മാത്രമാണ് സാധ്യമാകുന്നത് അങ്ങനെ കഴിഞ്ഞാൽ അവർക്ക് സ്വർഗച്ചിൽ ബൈത്തുരഹം വീടുണ്ടാക്കി നൽകുമെന്ന് ാഹുലൈസിനെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് സുഹൃത്തുക്കളെ ഈ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് സ്വർഗ്ഗത്തിലെ വീട് ലഭിക്കുമെന്നാണ് വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിച്ചത് സ്വർഗ്ഗത്തിലെ വീട് ലഭിക്കാൻ ഒന്ന് നമ്മൾ തക്കവ പാലിക്കലാൻ രണ്ടാമത്തേത് നമ്മൾ ക്ഷമ അവലംബിക്കലാൻ മൂന്നാമത്തേത് തർക്കം നാലാമത്തേത് കളവ് ഒഴിവാക്കലാൻ അഞ്ചാമത്തേത് സ്വഭാവം നിർണ്ണാക്കലാണ് ആറാമത്തേത് മക്കളെ മരിച്ചാൽ അലഹമദില്ല എന്ന് പറയലാണ് ഈ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ സന്നദ്ധമാകുന്നുവെങ്കിൽ സ്വർഗത്തിലെ വീട് ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകനെ പഠിപ്പിക്കുന്നു അള്ളാഹു സുബാന സ്വർഗത്തിലെ വീട് ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ആലമീൻ ശ്രദ്ധിച്ചും കൂടി യും ഉണർത്തുകയാണോ ഉപദേശിപ്പിക്കാൻ സഹോദരമാരെ സ്വർഗച്ചിരി വീട് ലഭിക്കാൻ കാരണമാകുന്ന ആറു കാര്യങ്ങളാണ് സൂചിപ്പിച്ചത് പ്രവാചകൻ സുലല്ലാഹു അലി ഹുസല്മയുടെ ഉമ്മച്ചിനെ സ്വർഗം നേടാൻ എടുക്കാൻ വേണ്ടി റസൂൽ പഠിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട മറ്റൊരു പ്രവർത്തനമുണ്ട് ഏത് കാര്യം നേടിയെടുക്കണമെങ്കിലും നമുക്ക് പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസിയുടെ ആയുധം അതെന്താണ് അത് പ്രാർത്ഥനയാണ് പ്രവാചകൻ സല്ലാഹു അലിമ പറഞ്ഞു ഇതാ ആരെങ്കിലും അള്ളാഹു സുബഹാൻ ഹുബത്ത അലിയോട് സ്വർഗത്തിന് മൂന്ന് വട്ടം ചോദിച്ചാൽ സ്വർഗമെന്ന അള്ളാഹു സുബഹാൻ ഹുബത്ത അലിയുടെ സൃഷ്ടി അള്ളാഹുവോട് പറയുമത്രേ അള്ളാഹുവേ അവനെ നീ എഞ്ഞിലേക്ക് എന്ന് നമ്മൾ അള്ളാഹുവോട് മൂന്ന് വട്ടം പഠിച്ചോനേ എനിക്ക് സ്വർഗം തരണേ എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണേ എന്ന് സാധാരണ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് അപ്പോൾ പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം ആ പ്രാർത്ഥന മൂന്ന് വട്ടം ആവർത്തിക്കുക എന്ന് അല്ലാഹു ഞാൻ നിന്നോട് സ്വർഗത്തെ ചോദിക്കുന്നുവെന്ന് മൂന്ന് വട്ടം ചോദിക്കാൻ തയ്യാറായാൽ ആ മൂന്ന് വട്ടം ആകുമ്പോൾ സ്വർഗം അള്ളാഹുവോട് പറയും അള്ളാഹുവേ നീ ഇവനെ ഇന്നിലേക്ക് പ്രവേശിക്ക പ്രവേശിപ്പിക്കണമേ എന്ന് പ്രവാചകൻ തുടർന്ന് പറഞ്ഞു നരകത്തെ തൊട്ട് മൂന്നുവട്ടം ആരെങ്കിലും കാവൽ തേടിയാൽ നരകമല്ലാഹുവോട് പറയും അള്ളാഹുവേ ഇവനെ നീ ഇന്നിലേക്ക് പ്രവേശിപ്പിക്കല്ലേ എന്ന് അപ്പോൾ നിന്ന് മോചിപ്പിക്കുകയും പ്രവേശിപ്പിക്കുകയും എന്ന് പ്രാർത്ഥന നമ്മൾ പഠിച്ചാൽ രക്ഷിക്കണമേ പ്രവേശിപ്പിക്കണേ പറഞ്ഞാൽ യുംകം നമുക്ക് വേണ്ടി രക്ഷേടുകയും സ്വർഗം നമുക്ക് വേണ്ടി എല്ലാവരും ആവശ്യപ്പെടുകയും ചെയ്യുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു സുഹൃത്തുക്കളെ അതുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമ്മൾ സന്നദ്ധമാകണ മഹാനായ മഹദി Firaunin da പ്രാർത്ഥനയില്ലേ റബ്ബി ബിനിലി ഫിൽ ജന്ന നീ എനിക്ക് ിൽ ഒരു പ്രവാചകൻ വിശുദ്ധ പഠിപ്പിച്ചിട്ടുണ്ട് ആ പ്രാർത്ഥന നമുക്ക് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ് ഏതും പ്രാർത്ഥിക്കാം മലയാളത്തിലോ നമുക്ക് ഇഷ്ടമുള്ള ഏത് ഭാഷയിലും അള്ളാഹുകൂടെ മൂന്നുവട്ടം ചോദിച്ചാൽ സ്വർഗം നമുക്ക് വേണ്ടി അള്ളാഹു കൂടെ തേടുവെന്ന് പ്രവാചകനെ പഠിപ്പിച്ചിട്ടുണ്ട് മറ്റൊരു സുന്നൂ അലൈലം പഠിപ്പിച്ചത് നിങ്ങൾ ആരെങ്കിലും വേണ്ടി

ഏറ്റവും ഉന്നതമായ തന്നെ ചോദിക്കണം അപ്പോൾ ഇന്നി ഫിർദൗസ് ഞാൻ നിന്നോട് ഫിർദൗസിനെ ചോദിക്കുന്നു എന്ന് തന്നെ പ്രാർത്ഥിക്കുവാൻ നമ്മുടെ സന്നദ്ധമാകണം അങ്ങനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് സ്വർഗം ലഭിക്കുമെന്ന് സ്വർഗത്തിലെ വീട് ലഭിക്കുമെന്ന് അലൈഹി സിനെ പഠിപ്പിക്കുന്നു അതുകൊണ്ട്